നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മമ്മൂട്ടിക്ക് പേരുദോഷമുണ്ടാക്കാനൊരു ദുൽഖർ. ദുൽഖറിന് ഇതിന്റെ വല്ല ആവശ്യവുമുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. കാർ കളക്ഷനൊക്കെ നല്ലതാണ്, എന്നാലും ഈ ഭൂട്ടാൻ ഇറക്കുമതി അതാണ് ദുൽഖറിനിപ്പോൾ കൊടും പണിയായിരിക്കുന്നത്. ഇടയ്ക്ക് കസ്റ്റംസിനെ ഒന്ന് വിരട്ടാൻ നോക്കി ദുൽഖർ ഇപ്പോൾ അടപടലം വീഴുന്നു. ഒപ്പം നമ്മുടെ എമ്പുരാൻ Prithviraj ഉം. ഓപ്പറേഷൻ നങ്കൂറിന്റെ ഭാഗമായി ദുൽഖറും Prithviraj ഉമൊക്കെ അടപടലം വീണപ്പോൾ അതുകൊണ്ട് അവസാനിച്ചുവെന്നാണ് മലയാളികൾ കരുതിയത്. എന്നാൽ ദുൽഖർ ആവട്ടെ ഒരു അതിസാമർഥ്യം കാട്ടി. തന്റെ വാഹനങ്ങൾ പിടിച്ചെടുത്ത കസ്റ്റംസിനെതിരെ നേരെ ഹൈക്കോടതിയിലേക്ക്. വില കൂടിയ അഭിഭാഷകരെ വെച്ച് ഹൈക്കോടതി ഉത്തരവ് നേടി കസ്റ്റംസിനെ ഒന്ന് കുരുക്കിടുകയായിരുന്നു ദുൽഖറിന്റെ ലക്ഷ്യം. ഹർജി പരിഗണിച്ച ഹൈക്കോടതി ഒരു സാധാരണ ഉത്തരവ് നൽകി. എന്നാൽ മലയാളത്തിലെ ചില മാധ്യമങ്ങൾ അതങ്ങ് വെച്ച് ആഘോഷിച്ചു. വാഹനം വിട്ടു നൽകാൻ കസ്റ്റംസ് അഡീഷണൽ കമ്മീഷണർക്ക് അപേക്ഷ നൽകാമെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. അപേക്ഷ ഒരാഴ്ചയ്ക്കുള്ളിൽ പരിഗണിക്കണമെന്ന് കസ്റ്റംസിനോട് ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതൊരു സാധാരണ നിർദ്ദേശം മാത്രമാണ്. എന്നാൽ മലയാളത്തിന്റെ മാധ്യമങ്ങളാവട്ടെ ദുൽഖർ ഹൈക്കോടതിയിൽ നിന്ന് വലിയ ഉത്തരവ് നേടിയെന്നും കസ്റ്റംസിനെ പൂട്ടിക്കെട്ടിയെന്നുമുള്ള മട്ടിൽ വാർത്തകൾ നൽകി. തൊട്ടു പിന്നാലെ നമ്മൾ കേൾക്കുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ദുൽഖറിനെയും Prithviraj ഇനെയും ഒക്കെ അടപടലം തൂക്കുന്ന വാർത്ത. ദുൽഖറിന്റെ കാർ കള്ളക്കടത്ത് വസ്തുവാണെന്നും സംശയമുണ്ടെന്നും നിയമവിരുദ്ധമെങ്കിൽ വാഹനം പിടിച്ചെടുക്കാൻ അധികാരമുണ്ട് എന്നുമാണ് കസ്റ്റംസ് ഹൈക്കോടതിയിൽ വാദിച്ചത്. ദുൽഖർ ആദ്യം സമീപിക്കേണ്ടത് കസ്റ്റംസ് അപ്പലേറ്റ് ട്രൈബ്യൂണലിനെയാണെന്നും ഹർജി നിയമപരമായി നിലനിൽക്കുന്നതല്ല എന്നും ഹൈക്കോടതിയിൽ കസ്റ്റംസിന്റെ അഭിഭാഷകൻ വാദിച്ചു. ഹർജിയിൽ വിശദമായ വാദം കേട്ടതിന് ശേഷം വാഹനം വിട്ടു നൽകുന്ന കാര്യം പരിഗണിക്കണമെന്ന് കസ്റ്റംസിനോട് ഹൈക്കോടതി ഒരു നിർദ്ദേശം വെച്ചു. അത്രമാത്രം. നിയമപ്രകാരം വാഹനം ഉടമസ്ഥന് വിട്ടുകിട്ടാൻ അവകാശമുണ്ട്. അതുകൊണ്ട് ദുൽഖറിന് അസിസ്റ്റന്റ് അഡീഷണൽ കമ്മീഷണർക്ക് ഒരു അപേക്ഷ സമർപ്പിക്കാം. ജസ്റ്റിസ് സിയാദ് റഹ്മാൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ഹൈക്കോടതിയിൽ കേസ് പരിഗണിച്ചത്. ദുൽഖറിന്റെയും പൃഥ്വിന്റെയും ഒക്കെ ആഘോഷം അങ്ങനെ പൊടിപൂരമാക്കി. തൊട്ടുപിന്നാലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതാ കേരളം അരിച്ചു പെറുക്കുന്നു. കള്ളപ്പണ ഇടപാടുകൾക്ക് പണ്ടേ കുപ്രസിദ്ധമാണ് മലയാള സിനിമ. ഇന്നിപ്പോൾ ഭൂട്ടാൻ കാർ കടത്തുമായി ബന്ധപ്പെട്ട പരിശോധനയ്ക്ക് ഇഡിയുമെത്തി. താരങ്ങളുടെ വീടുകളിൽ വലിയ റെയ്ഡുകളാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്നത്. ദുൽഖർ സൽമാൻ, Prithviraj, അമിത് ചക്കാലക്കൽ എന്നിവരുടെ വീടുകൾ അരിച്ചു പെറുക്കുന്നു. മമ്മൂട്ടി ഹൗസ്, മമ്മൂട്ടിയും ദുൽഖറും താമസിക്കുന്ന ഇളംകുളത്തെ വീട്, ദുൽഖറിന്റെ ചെന്നൈയിലെ വീട്, Prithviraj ഇന്റെ വീട്, അമിത് ചക്കാലക്കലിന്റെ കടവന്ത്രയിലെ വീട് തുടങ്ങി 17 ഇടങ്ങളിലാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധന. 5 ജില്ലകളിലുള്ള വാഹന ഡീലർമാരുടെ ഓഫീസുകളും ഗോഡൌണുകളും അനുബന്ധ സ്ഥാപനങ്ങളുമൊക്കെ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധിക്കുന്നു, റെയ്ഡുകൾ തുടരുന്നു. ഫെമ നിയമലംഘനം നടന്നുവെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത്. ഫെമ നിയമലംഘനം നടന്നുവെങ്കിൽ ഇപ്പോൾ പിടിച്ചെടുത്ത വാഹനങ്ങൾ മാത്രമല്ല, മറ്റു ചില വാഹനങ്ങൾ കൂടി ഉടൻ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കസ്റ്റഡിയിലെടുക്കും. ഇന്ത്യയിലേക്ക് ഭൂട്ടാൻ, നേപ്പാൾ തുടങ്ങിയ റൂട്ടുകളിലൂടെ Land Cruiser, Defender തുടങ്ങിയ ആഡംബര കാറുകളുടെ നിയമവിരുദ്ധ ഇറക്കുമതി നടന്നുവെന്നാണ് കസ്റ്റംസ് നേരത്തെ കണ്ടെത്തിയത്. ഈ തട്ടിപ്പിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു സിൻഡിക്കേറ്റിനെ കുറിച്ച് വിശദമായ വിവരങ്ങൾ കസ്റ്റംസ് ശേഖരിച്ചിരുന്നു. അവരെ വലയിലുമാക്കി. കോയമ്പത്തൂർ ആസ്ഥാനമായുള്ളൊരു മാഫിയ ശൃംഖല വ്യാജരേഖകൾ ഉപയോഗിച്ചാണ് വാഹനങ്ങൾ ഇങ്ങോട്ടേക്ക് കടത്തിയത്. Indian Army, US Embassy, ME എന്നിവിടങ്ങളിൽ നിന്നുള്ളതാണ് എന്ന് കാട്ടി ആദ്യം വാഹനങ്ങൾ ഹിമാചലിലേക്ക് കടത്തി. പിന്നീട് അവിടെ നിന്ന് വ്യാജ ലൈസൻസ് സംഘടിപ്പിച്ചാണ് കേരളത്തിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവന്നത്. അരുണാചൽ പ്രദേശ്, ഹിമാചൽ പ്രദേശ്, മറ്റ് സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിലെ വ്യാജ RTO രജിസ്ട്രേഷനുകൾ ഇവർ ഇതിനായി ഉപയോഗിച്ചു. പിന്നീട് വാഹനങ്ങൾ സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് കുറഞ്ഞ വിലയ്ക്ക് വിറ്റു. ഫെമയുടെ 3, 4, 8 വകുപ്പുകളുടെ ലംഘനം പ്രഥമ ദൃഷ്ട്യാ കണ്ടെത്തിയതിനെ തുടർന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസന്വേഷണം ഏറ്റെടുത്തത്. അനധികൃത വിദേശ നാണ്യ ഇടപാടുകളും ഹവാല വഴിയുള്ള അതിർത്തി കടന്നുള്ള പണമടയ്ക്കലും ഇതിൽ ഉൾപ്പെടുന്നു. ഇതിനിടയിൽ ദുൽഖറും Prithviraj ഉം ഇത്തരം വാഹനങ്ങളുടെ പണമിടപാടുകൾ വിദേശത്ത് വെച്ച് നടത്തി എന്ന വിവരവും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കിട്ടി. മുൻപ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പലവട്ടം കേരളത്തിന്റെ മലയാള സിനിമാ ലോകം അടിമുടി പരിശോധിച്ചതാണ്. 2022 മുതൽ മലയാള സിനിമാ ലോകവുമായി ബന്ധപ്പെട്ട് നിരവധി റെയ്ഡുകളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയത്. 2023-ൽ മലയാള സിനിമാ മേഖലയിൽ വിദേശത്തുനിന്ന് വൻതോതിലുള്ള കള്ളപ്പണ നിക്ഷേപം വരുന്നതായുള്ള ഇന്റലിജൻസ് വിവരത്തെ തുടർന്നാണ് ആദായ നികുതി വകുപ്പും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സംയുക്തമായി ചില പരിശോധനകൾ നടത്തിയത്. അന്ന് മലയാള സിനിമയിലെ 5 നിർമ്മാതാക്കളാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ വലയിൽപ്പെട്ടത്. ഒരാൾ 25 കോടി രൂപ പിഴയടിച്ചു. ബാക്കി 4 പേരെ ഇഡി ചോദ്യം ചെയ്ത് പിഴയൊടുക്കി. മലയാളത്തിലെ നടൻ കൂടിയായ ഒരു നിർമ്മാതാവ് വിദേശത്ത് വൻതുക കൈപ്പറ്റിയതിന്റെ രേഖകൾ അന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് 25 കോടി രൂപ പിഴയടച്ച് തലയൂരിയത്. ദേശസുരക്ഷയെ പ്രതികൂലമായി ബാധിക്കുന്ന ഏതെങ്കിലും ആശയങ്ങളുടെ പ്രചരണത്തിനായി പ്രൊപ്പഗാൻഡ സിനിമകളുടെ നിർമ്മാണത്തിനു വേണ്ടിയാണോ ഇത്തരം കള്ളപ്പണ ഇടപാടുകൾ ഇവർ നടത്തിയത് എന്ന സംശയം അന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ശക്തമായിരുന്നു. പിന്നീടാണ് എമ്പുരാൻ അടക്കമുള്ള സിനിമകളുടെ പേരിൽ വലിയ കോലാഹലമുണ്ടായത്. വിദേശ കള്ളപ്പണ നിക്ഷേപം വരുന്ന സിനിമകളുടെ നിർമ്മാണ വേളകളിലാണ് ഏറ്റവുമധികം ലഹരിമരുന്ന് ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ എത്തുന്നത് എന്നും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്ന് പറഞ്ഞിരുന്നു. മലയാള സിനിമാ മേഖലയിൽ 225 കോടി രൂപയുടെ കള്ളപ്പണ ഇടപാടുകൾ കണ്ടെത്തി എന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്ന് വ്യക്തമാക്കി. ആദായ നികുതി വകുപ്പ് നടത്തിയ റെയ്ഡിൽ കണക്കിൽപ്പെടാത്ത പണം എറണാകുളത്തെ ഒരു നിർമ്മാതാവിന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തു. ഒട്ടേറെ സൂപ്പർ താരങ്ങളും പ്രമുഖ നിർമ്മാതാക്കളുമൊക്കെ അന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ വലയിൽ വീണു. നികുതിയായി ഖജനാവിലേക്ക് എത്തേണ്ട 72 കോടിയോളം രൂപയാണ് സിനിമാ പ്രവർത്തകർ ഒളിപ്പിച്ചതെന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്ന് കണ്ടെത്തി. പ്രമുഖ താരങ്ങൾ ഉൾപ്പെടെ മലയാള സിനിമയിലുള്ളവർ വിദേശത്ത് സ്വത്തുക്കൾ വാങ്ങിയതിലെ ക്രമക്കേടുകളും അന്വേഷണ ഏജൻസികളന്ന് തിരിച്ചറിഞ്ഞിരുന്നു. മോഹൻലാൽ, മമ്മൂട്ടി, Prithviraj, ലിസ്റ്റിൻ സ്റ്റീഫൻ, ആന്റോ ജോസഫ്, ആന്റണി പെരുമ്പാവൂർ തുടങ്ങി മലയാള സിനിമാ മേഖലയിൽ നിർമ്മാണ രംഗത്ത് സജീവമായവരുടെ സാമ്പത്തിക ഇടപാടുകൾ അന്ന് വിശദമായി പരിശോധിച്ചു. ചില താരങ്ങളും നിർമ്മാതാക്കളുമൊക്കെ ദുബായ്, ഖത്തർ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് വൻ നിക്ഷേപം നടത്തിയിട്ടുണ്ട് എന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്ന് തിരിച്ചറിഞ്ഞു. ഇവർ നിർമ്മിക്കുന്ന സിനിമകളുടെ ഓവർസീസ് വിതരണാവകാശത്തിന്റെ മറവിലായിരുന്നു വിദേശ കള്ളപ്പണ ഇടപാടുകൾ. ഇതൊക്കെ അടപടലം തൂക്കിയതോടെ പിന്നീട് Prithviraj കടുത്ത കേന്ദ്ര വിമർശകനായി. അതിനുശേഷമാണ് എമ്പുരാൻ വിവാദം ഉയർന്നു വന്നത്. ഇതോടെ Prithviraj കേന്ദ്രത്തിന്റെ നോട്ടപ്പുള്ളിയായി എന്നൊക്കെ ഇവിടെയുള്ള മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു. എന്നാൽ എല്ലാറ്റിനുമൊടുവിൽ Prithviraj ഉം ദുൽഖറും അടക്കമുള്ളവർ ഇപ്പോൾ കള്ളപ്പണ ഇടപാടുകളിലേക്ക് കൂടി പതിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ദുൽഖറും Prithviraj ഉമൊക്കെ ഇടപെട്ട കാർ കള്ളക്കടത്ത് ഇടപാടിൽ കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംശയിക്കുന്നു. കടവന്ത്രയിലും ചെന്നൈയിലുമുള്ള ദുൽഖർ സൽമാന്റെ വീട്ടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ പരിശോധനകൾ തുടരുകയാണ്. Prithviraj ഇന്റെ വീടുകളിലും ഫ്ളാറ്റിലുമാണ് റെയ്ഡുകൾ. കോട്ടയം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ വ്യവസായികൾ, വാഹന ഡീലർമാർ എന്നിവരുടെ വീടുകളിലും റെയ്ഡുകൾ പുരോഗമിക്കുന്നു. നേരത്തെ കസ്റ്റംസ് നടത്തിയ പരിശോധനയിൽ നടന്മാരുടേതടക്കം 37 ആഡംബര വാഹനങ്ങളാണ് പിടിച്ചെടുത്തത്. വാഹനങ്ങളോടുള്ള ഭ്രാന്ത് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ന്യൂജൻ എന്നൊക്കെ പേരിൽ എന്തെല്ലാം പേക്കൂത്തുകളാണ് ഇവർ നടത്തിക്കൂട്ടുന്നത്. പുതുമുഖ സിനിമാ നടന്മാരിലും സംവിധായകരിലുമൊക്കെ ഇപ്പോൾ പ്രകടമാകുന്നത് ചില ധാർഷ്ട്യത്തിന്റെ ശരീരഭാഷയാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഇടപെടലിലൂടെ ചില സത്യങ്ങൾ പുറത്തുവരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.